നമസ്കാരം. മിമിക്രിയിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും പ്രേക്ഷകരുടെ പ്രീതി നേടിയെടുത്ത കൊല്ലം സുധിയുടെ വേർപാട് കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. സുധിയുടെ അപ്രതീക്ഷിത വേർപാടോടെ ഭാര്യ രേണുവിന്റെയും രണ്ടു കുട്ടികളുടെ ജീവിതം അനിശ്ചിതാവസ്ഥയിലായിരുന്നു. എന്നാൽ നല്ല മനസ്സുകൾ ഒരുമിപ്പിച്ചപ്പോൾ അവർക്ക് സ്വന്തമായി വീടൊരുങ്ങി. ലക്ഷ്മി നക്ഷത്ര അടക്കം നിരവധി പേർ സഹായവുമായി എത്തി. കൊല്ലം സുധിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ സ്നേഹവും പിന്തുണയുമാണ് കുടുംബത്തിന് ലഭിച്ചത്. വെറും 5 വർഷം മാത്രമാണ് സുധിയും രേണുവും ഒരുമിച്ച് ജീവിച്ചത്. ഭർത്താവിന്റെ പെട്ടെന്നുള്ള വിയോഗമുണ്ടാക്കിയ ഞെട്ടലിൽ നിന്നും രേണുവും മക്കളും അടുത്ത കാലത്താണ് പുറത്തു വന്നത്. പിന്നീട് ഷോർട്ട് ഫിലിമുകളിലൂടെയും റീൽസുകളിലൂടെയും രേണു സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ ഇതോടെ പിന്തുണയ്ക്കുന്നവരുടെ ഭാവവും മാറി. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ താരമായ ദാസേട്ടൻ കോഴിക്കോട് എന്ന ആളുമൊത്തുള്ള രേണുവിന്റെ റീൽസുകൾ വലിയ വിമർശനത്തിന് കാരണമായി. ഇരുവരും ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നതിന്റെ പേരിലായിരുന്നു വിമർശനം. ഭർത്താവ് മരിക്കാൻ കാത്തിരിക്കുകയായിരുന്നു ആഘോഷിക്കാൻ എന്നതടക്കം അധിക്ഷേപ കമന്റുകളാണ് രേണുവിനെതിരെ പുറത്തു വന്നത്. രേണു ധരിക്കുന്ന വസ്ത്രങ്ങളും ആക്ഷേപത്തിന് കാരണമായി. ബോഡി ഷേമിംഗ് നടത്തുന്ന കമന്റുകൾക്കും കുറവുണ്ടായില്ല. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന മട്ടിൽ പൂർവാധികം ശക്തിയോടെയാണ് രേണു സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ വീഡിയോകളുമായി രംഗത്ത് വന്നത്. സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരങ്ങളും രേണുവിനെ തേടിയെത്തുന്നുമുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ രേണുവിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. ഭർത്താവ് മരിച്ചാൽ വെള്ള സാരി ഉടുത്ത് വീടിന്റെ അകത്തിരിക്കണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ സന്തോഷിക്കുന്നതിനെ നെഗറ്റീവായി കാണുന്നത് എന്തിനാണെന്നാണ് പലരും ചോദിക്കുന്നത്. രേണു മേക്കപ്പ് അണിയുന്നതും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതും അവരുടെ സ്വാതന്ത്ര്യമാണെന്നും ചൂണ്ടിക്കാട്ടുന്നവരുണ്ട്. എന്തായാലും രേണുവിനെ ചുറ്റിപ്പറ്റിയാണ് അടുത്ത കാലത്തായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ നടക്കുന്നതും. ഇപ്പോഴിതാ കൊല്ലം സുധിയുടെ മണമുള്ള പെർഫ്യൂമിനെ കുറിച്ച് പറയുന്ന രേണുവിന്റെ പുതിയൊരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ടെലിവിഷൻ താരം ലക്ഷ്മി നക്ഷത്രയാണ് ഈ പെർഫ്യൂം രേണുവിന് സമ്മാനിച്ചത്. അപകട സമയത്ത് സുധി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ രേണു സൂക്ഷിച്ചു വെച്ചിരുന്നു. ഈ വസ്ത്രങ്ങളിലെ ഗന്ധമാണ് പെർഫ്യൂമാക്കി ലക്ഷ്മി നക്ഷത്ര സമ്മാനിച്ചത്. പെർഫ്യൂം സമ്മാനിക്കുമ്പോഴുള്ള രേണുവിന്റെ വൈകാരിക നിമിഷങ്ങൾ ലക്ഷ്മി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വന്തം യൂട്യൂബിന്റെ റീച്ച് വർദ്ധിപ്പിക്കാൻ സുധിയെ വിറ്റ് കാശുണ്ടാക്കാനാണ് ലക്ഷ്മി നക്ഷത്രയുടെ ശ്രമം എന്ന തരത്തിൽ അന്ന് വലിയ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഈ സമ്മാനം തനിക്കേറെ പ്രിയപ്പെട്ടതാണെന്നും സുധിച്ചേട്ടൻ ഷൂട്ട് കഴിഞ്ഞ് ക്ഷീണിച്ചു വരുമ്പോഴുള്ള മണമാണെന്നും രേണു പ്രതികരിച്ചിരുന്നു. പെർഫ്യൂമിന്റെ മണം കിട്ടിയപ്പോൾ ചേട്ടനെ തിരിച്ചു കിട്ടിയ പോലെ തോന്നി എന്ന് പറഞ്ഞ് രേണു വിമർശകരുടെ വായടപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ പെർഫ്യൂമിനെ കുറിച്ച് രേണു കഴിഞ്ഞ ദിവസം ഒരു പറഞ്ഞ കാര്യങ്ങളാണ് പ്രചരിക്കുന്നത്. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല, സുധിച്ചേട്ടന്റെ സ്മെല്ല് എനിക്കും മകൻ കിച്ചുവിനും അടുത്ത വീട്ടുകാർക്കും മനസ്സിലാകുന്ന ഒരു സ്മെല്ലാണിത്. ഈ പെർഫ്യൂം അടിച്ചിട്ടേയില്ല, അത് ദേഹത്തടിക്കുന്ന പെർഫ്യൂമല്ല. സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ അത് തുറന്ന് മണം കിട്ടുമ്പോൾ സുധിച്ചേട്ടന്റെ സാന്നിധ്യം ഇവിടെ എവിടെയോ ഉണ്ടെന്ന് തോന്നും. അല്ലാതെ അത് അടിക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ അത് മണത്താൽ ഇവിടെ നോടും. അത് സുധിച്ചേട്ടൻ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുളിക്കുന്നതിന് മുൻപ് ഷർട്ട് ഊരിയിടുമ്പോഴുള്ള സ്മെല്ലില്ലേ, വിയർപ്പൊക്കെയുള്ള മണമാണ്. അത് എങ്ങനെയാണ് ദേഹത്തടിക്കുന്നത്? അത് തീർന്നിട്ടില്ല, അതുപോലെ ഇരിപ്പുണ്ട്. അടിക്കാൻ പറ്റുന്നതല്ല.
രേണുവിന്റെ ഈ വാക്കുകൾക്കെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ലക്ഷ്മി നക്ഷത്ര ഇതൊന്നും കേൾക്കുന്നില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇത്രയും നാളും അത് മണമായിരുന്നു, ഇപ്പോൾ അത് നാറ്റമായി, ഇത് കേൾക്കുന്ന ലക്ഷ്മി നക്ഷത്ര എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. പുതിയ വീട്ടിലേക്ക് ലക്ഷ്മി നക്ഷത്ര ഇതുവരെ വന്നിട്ടില്ലെന്നും തിരക്കായിരിക്കുകയാണെന്നും രേണു മറുപടി പറയുന്നുണ്ട്. എന്താണ് വരാത്തതെന്ന് അവരോട് പോയി ചോദിക്കണമെന്നും രേണു പറയുന്നു. രേണുവും ലക്ഷ്മി നക്ഷത്രയും പഴയതുപോലെ സൗഹൃദമില്ലെന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.